ആത്മാ മലപ്പുറത്തിൻ്റെ കാർഷികം ചാനലിലേക്ക് സ്വാഗതം. കാർഷിക വൃത്തിയിൽ വളരെ പ്രധാനമായ സ്ഥാനമാണ് കന്നുകാലി വളർത്തലിനുള്ളത്. ഗോരസഹീനൻ കർഷകനരസൻ എന്നാണല്ലോ പ്രമാണം. കന്നുകാലി വളർത്തലിൽ കർഷകർ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഗുണമേന്മയുള്ള കാലിത്തീറ്റയുടെ ലഭ്യതയും കാലിത്തീറ്റയ്ക്കായുള്ള ഭീമമായ ചിലവും. മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ കാലിത്തീറ്റ-ചെലവ് കുറയ്ക്കുന്നതിനായി നടത്തിയ മുൻനിര പ്രദർശനത്തിൻ്റെ വിവരങ്ങളുമായി മലപ്പുറം കെ വി കെയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഇബ്രാഹിം കുട്ടിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്.
കേരളത്തിലെ ക്ഷീരകർഷകർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കാലിത്തീറ്റയുടെ ഉയർന്ന വിലയും അത് തന്നെ ഇടയ്ക്കിടയ്ക്ക് കൂടുന്നതും അതിനോടൊപ്പം ഉദ്ദേശിച്ച ഗുണ ഗുണമേന്മ ഇല്ലാത്തതും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഈ കാലിത്തീറ്റകൾ ഉണ്ടാക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട അസംസ്കൃത വസ്തുക്കളൊന്നും തന്നെ കേരളത്തിൽ കൃഷി ചെയ്തോ അല്ലാത്ത രീതിയിൽ നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കാലിത്തീറ്റ മൊത്തമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ അസംസ്കൃത പദാർത്ഥങ്ങളോ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ട് വേണം കാലിത്തീറ്റ ഉണ്ടാക്കാൻ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വില കൂടാനും അതുപോലെ ഗുണമേന്മ നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ വളരെ കുറയാനും കാരണമാവുന്നത്. അപ്പോൾ ഇതിനുള്ള ഏക പരിഹാരം നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മളുടെ തദ്ദേശീയമായിട്ട് ലഭ്യമാകുന്ന പോഷക സമൃദ്ധമായ വസ്തുക്കൾ പരമാവധി തീറ്റയായിട്ട് കന്നുകാലികൾക്ക് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ പരമ്പരാഗത രീതിയിൽ ഭക്ഷണത്തിൻ്റെ വേസ്റ്റും അതോടുകൂടി നമ്മൾ തദ്ദേശീയമായി ലഭിക്കുന്ന പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക് മാത്രം നൽകിക്കൊണ്ട് ക്ഷീരകർഷകരെ പരിശീലിപ്പിക്കുന്ന ഒരു മുൻനിര പ്രദർശനം കെ വി കെ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ പല ബ്ലോക്കുകളും ഈ കാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ മലപ്പുറം ബി എൽ എ കെ സിയുടെ കീഴിൽ ആത്മയുടെ സഹായത്തോടെ എട്ട് കർഷകരെ നമ്മൾ മലപ്പുറം ബ്ലോക്കിൽ നിന്ന് തിരഞ്ഞെടുത്ത് അവരുടെ സംരംഭ പരിസരത്ത് ഈ ഒരു പ്രദർശനം കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നടന്നു വരികയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇന്നിവിടെ ആനക്കയത്തുള്ള മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന ആളുടെ ഫാമിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു തീറ്റക്രമം എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിത്തീറ്റ പൂർണ്ണമായിട്ട് ഒഴിവാക്കി അതിന് പകരം നമ്മൾ കാലിത്തീറ്റയിലെ ഊർജ്ജത്തിൻ്റെ അംശം ലഭ്യമാകാൻ വേണ്ടി ഗാർഹിക ഭക്ഷണ വേസ്റ്റ്, മനുഷ്യൻ്റെ വീടുകളിലെ ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഹോട്ടലുകളിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റും പിന്നെ മാംസത്തിൻ്റെ കമ്മി നികത്താൻ വേണ്ടിയിട്ട് കാലിത്തീറ്റ കൊടുക്കുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രം തേങ്ങാപ്പിണ്ണാക്കും നൽകാനാണ് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി ഊർജ്ജത്തിൻ്റെ ഊർജ്ജമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ഊർജ്ജത്തിൻ്റെ ആവശ്യകതയും മീറ്റ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ മാംസത്തിൻ്റെ കുറവ് നികത്താൻ വേണ്ടി പിണ്ണാക്കും ഉപയോഗിച്ചാൽ കർഷകർക്ക് പാലുൽപാദനത്തിൽ യാതൊരു കുറവും സംഭവിക്കാതെ തന്നെ കാലിത്തീറ്റ ഒട്ടും ഇല്ലാതെ പരിപാലിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് കാലിത്തീറ്റയുടെ വില അതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ തീറ്റ ചെലവ് ഇപ്പോൾ ഈ രീതിയിൽ വരുള്ളൂ. മൂന്നിൽ രണ്ട് ഭാഗം ഊർജത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾ, അതായത് ഭക്ഷണത്തിൻ്റെ വേസ്റ്റും, മൂന്നിലൊരു ഭാഗം മാംസത്തിന് വേണ്ടിയിട്ട് പിണ്ണാക്കുകളും മാത്രം നൽകുക എന്നുള്ളതാണ് നമ്മുടെ നിർദ്ദേശം. അപ്പോൾ ഇതിനൊരു ഒരു ലീഫ്ലെറ്റൊക്കെ നമ്മൾ തയ്യാറാക്കി അതിന് വ്യക്തമായ ഒരു നൽകേണ്ട നിർദ്ദേശം ചാർട്ടായിട്ട് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഓരോ ലിറ്റർ പാലിനും നൂറ് ഗ്രാം പിണ്ണാക്കും അതിൻ്റെ ഇരട്ടി ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് മാത്രമാണ് നൽകേണ്ടത്. അതുപോലെ ഗർഭമുള്ള പശുവിനാണെങ്കിൽ നാലാം മാസം മുതൽക്ക് ഒരു നൂറ് ഗ്രാമും ഇരുന്നൂറ് ഗ്രാം ഭക്ഷണത്തിൻ്റെ വേസ്റ്റും കൊടുക്കണം. അതുപോലെ ഓരോ ഘട്ടത്തിലും നമ്മൾ കാലിത്തീറ്റ എത്രയാണോ നിഷ്കർഷിക്കുന്നത് അതിൻ്റെ അനുപാതത്തിൽ പിണ്ണാക്കും ഭക്ഷണത്തിൻ്റെ വേസ്റ്റും കൊടുക്കാനാണ് നമ്മൾ ഇവരോട് പറയുന്നത്.
മലപ്പുറം ബ്ലോക്കിന് കീഴിൽ കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന ഫാം പ്ലാൻ അധിഷ്ഠിത കാർഷിക വികസന പദ്ധതിയിൽ ഉൾപ്പെട്ട ഓരോ പഞ്ചായത്തിലും ഓരോ I F S കർഷക കൃഷിയിടത്തിലാണ് കഴിഞ്ഞ വർഷം B L A K C block level agriculture knowledge സെൻ്ററായിട്ട് സഹകരിച്ച് ഒരു ഫ്രണ്ട് ലൈൻ ഡെമോൺസ്ട്രേഷൻ നടപ്പിലാക്കിയത്.
പരമ്പരാഗത തീറ്റക്രമം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കെ വി കെ നടത്തി വരുന്ന മുൻനിര പ്രദർശനം ഈ വർഷം നമ്മൾ ഡയറക്ടർ ഓഫ് എക്സ്റ്റൻഷൻ്റെ ഒരു സ്പെഷ്യൽ ഫണ്ടോട് കൂടി നമ്മൾ എട്ട് കർഷകർക്ക് നമ്മൾ മലപ്പുറം ബ്ലോക്കിൽ ഇത് സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ഇന്ന് നമ്മൾ അതിൽപ്പെട്ട മൂന്ന് കർഷകരുടെ തൊഴുത്തുകൾ നമ്മളിന്ന് സന്ദർശിക്കുന്നതായിരിക്കും. ഇതിൽപ്പെട്ട മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന ആളുടെ ആനക്കയത്തുള്ള തൊഴുത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ, അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹം നേരിട്ട് വിവരിക്കുന്നതായിരിക്കും.
പിന്നെ ഞാനൊരു I F S ഫാർമറാണ്. ഞാനൊരു മിക്സ്ഡ് കൃഷിയാണ് ചെയ്യുന്നത്. നമുക്ക് തെങ്ങ്, കവുങ്ങ്, ജാതി, ഫ്രൂട്ട്സ് പ്ലാന്റ്, പിന്നെ പശു, കോഴി, താറാവ്, പോത്ത്, ഇതെല്ലാം കൂടെ വളർത്തുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ ഈ ഫാം പ്ലാനിൽ തിരഞ്ഞെടുക്കുന്നത്. ഫാം പ്ലാനിൽ തിരഞ്ഞെടുത്തതിന് ശേഷം തവനൂർ കെ വി കെൻ്റെ ഇതിൽ എനിക്ക് ഒരു പരീക്ഷണാർത്ഥം നമ്മളെ പഴയ സിസ്റ്റം, അതായത് ഈ പശുവിന് മറ്റേ കഞ്ഞി വേസ്റ്റും കഞ്ഞിവെള്ളം പിന്നെ ചോറ് ഇതിൻ്റെ അവശിഷ്ടങ്ങളും ബാക്കി കൊപ്പര പിണ്ണാക്കും, അതായത് കാലിത്തീറ്റ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് ഒരു പരീക്ഷണം നടത്തി. എൻ്റെ അനുഭവത്തിൽ എനിക്ക് നൂറ് ശതമാനം സക്സസ്സാണ്. ആദ്യം എനിക്ക് പല്ലറ്റ് കൊടുക്കുമ്പോൾ പശു ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കറവായ പശുവിന് ആ സമയത്താണ് ഞാൻ സാറ് പറഞ്ഞതിൻ്റെ ശേഷം ഇതിലേക്ക് മാറി ചേഞ്ചായത് ഈ കൊപ്പര പിണ്ണാക്ക്. അപ്പോൾ ഞാനൊരു അഞ്ച് കിലോ പല്ലറ്റ് കൊടുത്തതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് രണ്ട് കിലോ കൊപ്പര പിണ്ണാക്കും കഞ്ഞി വേസ്റ്റുമാണ് കൊടുക്കുന്നത്. ചോറിൻ്റെ വേസ്റ്റുമാണ് കൊടുക്കുന്നത്, കഞ്ഞിവെള്ളം, അതിൽ കുറച്ച് ചോറൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്കിപ്പോൾ രണ്ട് കിലോ കൊപ്പര ഇത് കൊടുക്കുമ്പോൾ ആദ്യം ഫസ്റ്റ് കുറച്ച് പാല് ഷോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും പിന്നീട് ഒരാഴ്ച കൊണ്ട് പഴയ പാലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഇപ്പോൾ തീറ്റ ചെലവ് ഒരു അറുപത് ശതമാനം കണ്ട് തീറ്റ ചെലവ് കുറഞ്ഞിട്ടുണ്ട്. ഇത് ബാക്കിയുള്ള കർഷകർക്കൂടെ മാറുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിരിക്കും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
നമ്മളിവിടെ പത്ത് പശുക്കളാണുള്ളത്, കുട്ടികളും എല്ലാം കൂടി പത്താളാണുള്ളത്. അപ്പോൾ ഇവർക്ക് സാധാരണ നമ്മൾ പെല്ലറ്റ് കൊടുത്തിരുന്നു. ഒരു പശു പാലുൽപാദനം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് പെല്ലറ്റ് കൊടുക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അത് അതിൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ സമയത്ത് പശു നല്ല ഉഷാറിൽ നിൽക്കും, പാല് കിട്ടും. അത് കഴിഞ്ഞാൽ ആ ഒരു പ്രസവ ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പശു ഇങ്ങനെ മെലിഞ്ഞ് എല്ലും തോലിയാകുന്നൊരു പ്രകൃതം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ സാറുടെ നേതൃത്വത്തിൽ സംഘം നമ്മുടെ സ്ഥലത്തെത്തി ഒരു ഒരു തീറ്റക്രമത്തിലൊരു വ്യത്യാസം വരുത്തി പരമ്പരാഗത രീതിയിലേക്ക് മാറാനുള്ളൊരു സജഷൻ ഉണ്ടായത്. അപ്പോൾ ആദ്യമൊന്ന് ഒരു ശങ്കിച്ചെങ്കിലും പിന്നെ അത് പ്രാവർത്തികമാക്കി. പ്രാവർത്തികമാക്കിയപ്പോഴാണ് അതിൻ്റെ വ്യത്യാസം മനസ്സിലായത്. ഒരുപാട് ഗുണങ്ങളാണ് കണ്ടത്. കാരണം നമുക്കറിയാം, ഇതിൽ ഇപ്പോൾ മനുഷ്യന് തന്നെ വന്ധ്യത പതിനഞ്ച് പേരിലൊരു ഒരു ടീമിന് വന്ധ്യത എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. അതിനേക്കാൾ കൂടുതലാണ് എൻ്റെ കാഴ്ചയിൽ നമ്മൾ ഇവിടെ വളർത്തി വലുതാക്കിയ കുട്ടികൾക്ക് പോലും മതിലക്ഷണം കാണിക്കാതെ നമ്മളത് ഒരു വേണോ വേണ്ടേ എന്നുള്ളൊരു രീതിയിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ആണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് നമ്മുടെ ഫാമിൽ. അപ്പോൾ ഇതിൽ കണ്ടൊരു ഗുണം, ഇവർക്ക് മതിലക്ഷണം കണ്ടു. ഈ നമ്മൾ എന്നെ എടുത്ത പശു, ഈ പദ്ധതിക്ക് നമ്മൾ തിരഞ്ഞെടുത്ത പശു കുറച്ചൊരു പ്രായമുള്ള പശുവാണ്, എങ്കിലും അതിന് പിന്നെ മതിലക്ഷണം കണ്ട് വന്ന് വന്നിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ അത് അതാണ് ഫസ്റ്റ് കണ്ടൊരു മാറ്റം. പിന്നെ ഇവരുടെ പാലിൽ, അതുപോലെ ചാണകത്തിൽ, പിന്നെ ശരീ പശുവിൻ്റെ ശരീരത്തിൽ തന്നെ മൊത്തത്തിലൊരു ഒരു ഫിറ്റ്നസ് കാണാൻ ഈ ഒരു തീറ്റക്രമം കൊണ്ട് സാധിച്ചു.
കാലിത്തീറ്റയ്ക്ക് പകരം ഭക്ഷണത്തിൻ്റെ വേസ്റ്റും അതിൻ്റെ അതിൻ്റെ കൂടെ അല്പം പിണ്ണാക്കും കൊടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
അത് ഈ ദോഷമുള്ള കാര്യങ്ങളല്ല, നല്ല കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ പയ്യെ കുത്തിവെച്ചാൽ മതി, ഇങ്ങനെ കാര്യങ്ങളുണ്ട്. കാരണം മറ്റേ കുത്തിവെച്ചാൽ പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഉള്ളിലുള്ള ചോക്കയാക്കി അല്ല കൊപ്പരയാക്കി മാറ്റി, കൊപ്പരയും കഞ്ഞിയാണ് പിന്നെ കൂടുതൽ കൊടുക്കുന്നത്. രണ്ടും കൂടി മിക്സ്ഡ് ആക്കി കൊടുക്കുമ്പോൾ പൈക്കളും നന്നാകാനുള്ള സാധ്യത ഉണ്ട്. പാല് കൂടും, എന്നാൽ ഓവറായിട്ട് കൂടുമൊന്നുമില്ല, ഉള്ള പാല് നന്നായിരിക്കും.
പാല് കൊഴുപ്പിൻ്റെ കൊഴുപ്പിൻ്റെ അംശം.
പാല് കുറച്ച് എന്താ വെച്ചാൽ ആ കട്ടി കുറവുള്ളതൊക്കെ ഒന്ന് കട്ടി കൂടും. കൊപ്പരയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, പശുക്കൾ നാശാവില്ല. ചോക്ക കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള പാല് ഊറ്റി പോരുകയാണ്, പിന്നെ പൈക്കളെ മെലിഞ്ഞു പോവുകയാണ് അങ്ങനെ. പിന്നെ അത് നേരെയായി കിട്ടണമെങ്കിൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടാണ്.